ശബരിമല സ്വർണ്ണ കവർച്ചയുമായി ബന്ധപ്പെട്ട് SIT വ്യവസായിയുടെ മൊഴിയെടുത്തു. സ്വർണ്ണ കവർച്ചയിൽ രാജ്യാന്തര വിഗ്രഹക്കടത്ത് സംഘവുമായി ബന്ധമുണ്ടെന്ന് രമേശ് ചെന്നിത്തലയ്ക്ക് വിവരം നൽകിയ വ്യവസായിയുടെ മൊഴിയാണ് രേഖപ്പെടുത്തിയത്. അതീവ രഹസ്യമായാണ് മൊഴി രേഖപ്പെടുത്തിയത്. വീണ MS ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. വീണ, ശബരിമല സ്വർണ്ണ കവർച്ചയുമായി ബന്ധപ്പെട്ട് SIT വ്യവസായിയുടെ മൊഴിയെടുത്തു. എത്രത്തോളം നിർണായകമാണ് ഈ വ്യവസായിയുടെ മൊഴി? കാരണം ഈ സ്വർണ്ണ കവർച്ചയിൽ രാജ്യാന്തര വിഗ്രഹക്കടത്ത് സംഘത്തിന് ബന്ധമുണ്ടെന്ന് രമേശ് ചെന്നിത്തലയ്ക്ക് വിവരം നൽകിയത് ഇതേ വ്യവസായിയായിരുന്നല്ലോ.
തീർച്ചയായും രോഹിണി, ഈ ശബരിമല സ്വർണ്ണ കവർച്ചാ കേസുമായി ബന്ധപ്പെട്ടുള്ളൊരു പ്രധാനപ്പെട്ട വിവരമാണ് ഈ ഒരു മണിക്കൂറിൽ പുറത്തു വരുന്നത്. രമേശ് ചെന്നിത്തലയ്ക്ക് ഇതുമായി ബന്ധപ്പെട്ട് വിവരങ്ങൾ നൽകിയ വ്യവസായിയുടെ മൊഴിയാണിപ്പോൾ അന്വേഷണ സംഘം SIT സംഘം രേഖപ്പെടുത്തി എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, ഇതുമായി ബന്ധപ്പെട്ട് ഔദ്യോഗിക സ്ഥിരീകരണം ഇതുവരെ ഉണ്ടായിട്ടില്ല. അതായത് SIT ഉദ്യോഗസ്ഥരോ അല്ലെങ്കിൽ ഈ ഒരു അന്വേഷണ സംഘമോ ഇതുമായി ബന്ധപ്പെട്ട് മൊഴി രേഖപ്പെടുത്തിയെന്നോ എവിടെ വെച്ചാണ് മൊഴി രേഖപ്പെടുത്തിയെന്നതിനെക്കുറിച്ചുള്ള വിവരങ്ങളൊന്നും ഇതുവരെയും ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടില്ല. രമേശ് ചെന്നിത്തലയാണ് ഇതുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. അതായത് വ്യവസായിയുടെ മൊഴി അന്വേഷണ സംഘം രേഖപ്പെടുത്തിയിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് വ്യവസായിക്ക് അറിയാവുന്ന കാര്യങ്ങളൊക്കെ അന്വേഷണ സംഘത്തിന് മുമ്പാകെ അറിയിച്ചു എന്നാണ് പറഞ്ഞത്. രമേശ് ചെന്നിത്തലയ്ക്ക് ഇതുമായി ബന്ധപ്പെട്ട്, അതായത് ശബരിമല സ്വർണ്ണ കവർച്ചയുമായി ബന്ധപ്പെട്ട രാജ്യാന്തര വിപണിയിൽ ഇതുമായി ബന്ധപ്പെട്ടുള്ള ചില ഇടപാടുകൾ നടന്നുവെന്ന് തനിക്കിതുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ നൽകിയത് ഈ ഒരു വ്യവസായിയായിരുന്നുവെന്ന് ചെന്നിത്തല നേരത്തെ പറഞ്ഞിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് ചെന്നിത്തലയുടെ മൊഴി ഇക്കഴിഞ്ഞ ഞായറാഴ്ചയാണ് SIT സംഘം വിശദമായി രേഖപ്പെടുത്തിയത്. ആ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് വ്യവസായിയുടെ മൊഴി രേഖപ്പെടുത്തി എന്നുള്ള വിവരങ്ങൾ കൂടി ഒരു മണിക്കൂറിൽ പുറത്തു വരുന്നത്. ചെന്നിത്തലയുടെ ഭാഗത്തു നിന്ന് മാത്രമാണ് ഇത്തരത്തിലുള്ളൊരു വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വരുന്നത്. ഉദ്യോഗസ്ഥ സംഘങ്ങളൊന്നും ഇക്കാര്യങ്ങൾ സ്ഥിരീകരിച്ചിട്ടില്ല. രോഹിണി.
ശരി, MS വീണയാണ് വിവരങ്ങൾ നൽകിയത്.